നമസ്കാരം. ഭാഷാശാസ്ത്രത്തിൽ കേരള പാണിനീയം പ്രത്യയങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. വിധായക പ്രകാരത്തിൻ്റെ പ്രത്യയങ്ങളായി ആജ്ഞയെ സൂചിപ്പിക്കുന്ന ആജ്ഞാ നിർബന്ധം ചെയ്യണം എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, ആവശ്യം, അതായത് അധികാരത്തിൻ്റെ പ്രതീകമായിട്ടാണ് അത് പലപ്പോഴും സൂചിപ്പിക്കുക. അങ്ങനെ പറയുന്ന പ്രത്യയമാണ് അണം. ഈ അണം എന്ന് പ്രത്യയം ഉപയോഗിച്ചുകൊണ്ട് ചില ആളുകൾ പറയുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അത് വളരെ സൗമ്യമായി പെരുമാറുന്ന ആളുകൾ തന്നെ ഈ അധികാര രൂപത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ അങ്ങനെയുള്ള രീതി പിന്തുടരും. നമ്മളിപ്പോൾ ഉദാഹരണത്തിന് വളരെ സൗമ്യമായി പെരുമാറുന്ന ഒരാളാരാ? ഇപ്പോൾ ചിത്ര, കെ എസ് ചിത്ര വളരെ സൗമ്യമായാണ് നമ്മുടെ മുമ്പിൽ പെരുമാറുക. പക്ഷേ അധികാര രൂപത്തിൻ്റെ ഭാഗമായുള്ള ഒരു വലിയ നീക്കത്തിൻ്റെ ഭാഗമാകുമ്പോൾ അങ്ങനെ ചെയ്യണം എന്ന് പറയാൻ തുടങ്ങും. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇത്ര വലിയ സങ്കീർണതകളൊന്നുമില്ല. മനസ്സിലാകാൻ വേണ്ടി ഞാനൊരു അതിൻ്റെ ഒരു ഉള്ളടക്കം എന്താണെന്ന് വ്യക്തമാകാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. കഴിഞ്ഞ ദിവസമാണ് കെ എസ് ചിത്ര അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠ ഉദ്ഘാടന പരിപാടിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ പുറത്തുവിട്ടത്. അതായത് ബാബറി മസ്ജിദ് പൊളിച്ച് മറ്റൊരു മതത്തിൻ്റെ പള്ളി പൊളിച്ച് അവിടെ പണിത ക്ഷേത്രമാണല്ലോ. ആ ക്ഷേത്രത്തെക്കുറിച്ച് അവർ പറഞ്ഞൊരു കാര്യം, അവിടെ എന്ത് ചെയ്യണം, അവിടെ നിങ്ങളൊക്കെ ഇത് ചെയ്തോളണം എന്ന് പറയുന്നൊരു കാര്യം. കെ എസ് ചിത്രയുടെ ആവശ്യം ഞാൻ വായിക്കാം. അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ശ്രീരാമ രാമ ജയരാമ എന്ന രാമമന്ത്രം നാമജപം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ അഞ്ചു തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗവും തെളിയിക്കണം എല്ലാവരും. ഇങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞവർ വീഡിയോ അവസാനിപ്പിക്കുന്നത്. നിങ്ങൾക്ക് സംശയമുണ്ടോ, അങ്ങനെയൊക്കെ ചിത്ര പറയുമെന്നല്ലേ, ചെയ്യണം എന്ന് ചിത്ര പറയുമെന്നല്ലേ? ആ വീഡിയോ ഒന്ന് കേട്ടു നോക്ക്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അങ്ങനെ ചെയ്യണം എന്നാണ് പറഞ്ഞത്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം അഞ്ച് തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം.
ഇത് വെറുതെ അങ്ങനെ ഉണ്ടാകുന്നതല്ല. നമ്മുടെ ഉള്ളിൽ നമ്മൾ പുറമേക്ക് എന്തൊക്കെ ഭാവിച്ചാലും ചിത്ര ഗംഭീര ഗായികയാണ്, എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായികമാരിൽ ഒരാളാണ്. അങ്ങനെയുള്ള ചിത്ര ഇങ്ങനെ പറയും എന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. അപ്പോൾ പറയുമ്പം ആളുകൾ വിചാരിക്കും, ഇനി എതിർ അഭിപ്രായമുള്ള ആളുകൾ വിചാരിക്കും, പോപ്പുലറായ അഭിപ്രായം അതാണല്ലോ, അത് നിങ്ങളിപ്പോൾ അങ്ങനെ പറയുന്നത്, നിങ്ങൾ ഇന്ന ആളാണ്, കോൺഗ്രസ് ആണ്, സി പി എം ആണ്, കമ്മിയാണ്, കൊങ്ങിയാണെന്നൊക്കെ പറയുന്ന ആ പ്രയോഗങ്ങളൊക്കെ വെച്ച് ആൾക്കാർ പറയും. പക്ഷേ ഞാൻ അതൊന്നുമല്ല പറയുന്നത്. നമ്മുടെ മനസ്സിലുള്ളൊരു വേദന ഉണ്ടല്ലോ, മനസ്സിനെ ഉണ്ടാക്കിയൊരു ആഘാതം, നമ്മുടെ രാജ്യം ചരിത്രം ഒക്കെ പഠിക്കുമ്പോൾ സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം നമ്മുടെ ഇന്ത്യയെ മറ്റൊരു തരത്തിൽ കറുത്ത മുഹൂർത്തമായി മാറിയതായി നമ്മൾ കാണുന്ന ആ ദിനം, ഒരു ഡിസംബർ ആറ്, അതിനുശേഷം ഇപ്പോൾ നടക്കുന്ന ഈ രാമക്ഷേത്ര പ്രതിഷ്ഠ ഭരണഘടന പ്രകാരം നടത്തുന്നതാണോ, അങ്ങനെയൊക്കെയുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. സുപ്രീം കോടതി തന്നെ ഇങ്ങനെയൊരു സാഹചര്യം രൂപപ്പെടുത്തുമ്പോൾ തന്നെ ആ പള്ളി പൊളിച്ചത് ശരിയായിരുന്നില്ല, തെറ്റായിരുന്നു, കുറ്റകൃത്യമാണ് എന്ന് ആ വിധി പ്രസ്താവത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വേറെയുണ്ട്. ഈ ഘട്ടത്തിലാണ് നമ്മൾ വിചാരിക്കാത്ത ആളുകളൊക്കെ അവരുടെ ഉള്ളിലിരിപ്പിങ്ങനെ പുറത്തേക്ക് വരുത്തുന്നത്. നമുക്ക് പോവാം, ഓരോരുത്തർക്കും വ്യക്തിപരമായി പോവാം. മറ്റുള്ളവരങ്ങനെ ചെയ്യണം എന്ന് ആജ്ഞാപിക്കുമ്പോഴാണ് നമ്മുടെ ഫാസിസം എന്നൊക്കെ പറയുന്ന വളരെ ലളിതവൽക്കരിച്ച ആളുകൾ പരിഹസിച്ച് ഉപയോഗിക്കുന്ന ആ വാക്കിൻ്റെ ഗൗരവം വരുന്നത്. ഇങ്ങനെ ചെയ്യണം എന്ന് പറയും. അപ്പോഴാണ് ഈ പറയുന്നതിൻ്റെ മുഴുവൻ ഉദ്ദേശശുദ്ധിയെ നമ്മൾ രാഷ്ട്രീയമായിട്ടും ഒക്കെ സംശയിക്കുന്നത്. അത് ചിത്രയിലൂടെ തന്നെ ചെയ്യണം എന്ന് പറയുമ്പോഴുള്ള ഒരു വ്യത്യസ്തത ഉണ്ടല്ലോ. അപ്പോൾ ആളുകൾ ഇത് കേൾക്കുമ്പോൾ എതിരഭിപ്രായമുള്ള ആളുകൾ പറയും, ഓ ഭാഷയൊക്കെ പറഞ്ഞിട്ട് പറയേണ്ട കാര്യമില്ല, ചിത്ര വളരെ സൗമ്യയാണ് എന്നൊക്കെ പറയും. സൗമ്യയാണ്, ചിത്ര സൗമ്യയാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ആ സൗമ്യതയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ചിത്രയുടെ ഈ പ്രതികരണത്തിന് പിന്നാലെ ചിത്രയെ വല്ലാതെ ആരാധിക്കുന്ന ആളുകൾ പലരും പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആ പ്രതികരണത്തിലൂടെ കടന്നു പോകാൻ നമുക്ക് ആദ്യം sreechithiran ഒരു പ്രതികരണം ഇന്നലെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീചിത്രൻ്റെ നിരീക്ഷണം ഇങ്ങനെയാണ്. ks chithra തൻ്റെ രാമക്ഷേത്ര ആശംസ അവസാനിപ്പിക്കുന്നത് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന സൂക്തത്തിലാണ്. പ്രിയപ്പെട്ട വാനമ്പാടി, അഞ്ചു തിരിയിട്ട ദീപങ്ങളുമായി താങ്കൾ സ്വാഗതം ചെയ്യുന്ന ഈ ജനുവരി ഇരുപത്തിരണ്ടിലെ രാമക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് മുമ്പൊരു മുസ്ലിം പള്ളി ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബറിൽ അവിടെ കുറച്ചു പേർ കടന്നുകയറി. അതിനകത്തൊരു ബാലരാമ വിഗ്രഹം വെച്ചു. ഭവതി പറഞ്ഞ സർവ്വചരാചരങ്ങളുടെയും സുഖം ഉണ്ടല്ലോ. അയോധ്യയിലെ മുസ്ലിങ്ങളുടെ സുഖം അന്ന് അവസാനിച്ചു. ക്രമേണ ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളുടെയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് സർവ്വചരാചരങ്ങളുടെയും സുഖത്തിനായി ഇന്ന് അമ്പലം പണിഞ്ഞവർ തന്നെ ആ പള്ളി കല്ലോട് കല്ല് തകർത്ത് കളഞ്ഞു. അടുത്ത വർഷം മുതൽ ഇതേ സമസ്ത ലോക സുഖകാംക്ഷികൾ ഡിസംബർ ആറ് വിജയദിനമായി ആഘോഷിച്ചു. പിന്നീട് ഇന്ത്യയിൽ എണ്ണമറ്റ കൂട്ടക്കൊലകളുടെ ചരിത്രം പിറന്നു. ആ രക്തത്തിൽ കുതിർത്ത് ചുട്ടെടുത്ത കല്ലുകളാണ് പ്രിയപ്പെട്ട വാനമ്പാടി താങ്കൾ ദീപം തെളിയിച്ച് സ്വാഗതമരുളുന്ന രാമക്ഷേത്രത്തിനുള്ളത്. എല്ലാ വാനമ്പാടിയുടെയും സംഗീതത്തിൽ താൻ പറക്കുന്ന ആകാശത്തിൻ്റെ അന്തരീക്ഷമുണ്ട്. അതുകൊണ്ട് ലോകത്തെങ്ങും സംഗീതം തനിക്കു ചുറ്റുമുള്ള ചരിത്രത്തിൻ്റെ അന്തരീക്ഷം തിരിച്ചറിയുന്ന വാനമ്പാടികളെ സൃഷ്ടിക്കുന്നു. എന്നാൽ നമ്മുടെ നാട്ടിലെ സംഗീത ലോകം താങ്കളെപ്പോലെ ചരിത്രശൂന്യമായ നാദങ്ങളെ ശൂന്യാകാശത്തിലെ വാനമ്പാടിയായി നിലനിർത്തുന്നു. സുഖദമല്ലാത്ത സത്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാനുള്ള സമസ്ത ലോക സുഖീ മന്ത്രം പോലെ അസുഖകരമായ അപശ്രുതി മറ്റൊന്നുമില്ല. വാനമ്പാടി, ശ്രുതി അസൂയപ്പെടും ശ്രുതിയിൽ പാടുന്ന നിങ്ങളുടെ തൊണ്ടയിൽ നിന്ന് ഇതുവരെ കേട്ട ഏറ്റവും ഭീകരമായ അപശ്രുതിയിൽ അനുശോചനങ്ങൾ എന്ന് sreechithiran പറയുന്നു. ഇതിനു പിന്നാലെ നിലപാട് നിരവധി ആളുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ചിത്ര ഇങ്ങനെ നടത്തിയ പ്രതികരണത്തോടുള്ള തങ്ങളുടെ എതിർപ്പ് പല ആളുകളും വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. സംഗീത ലോകത്ത് നിന്ന് തന്നെ sooraj santhosh ഇൻസ്റ്റഗ്രാമിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ സൗകര്യപൂർവ്വം ചരിത്രം മറന്നുകൊണ്ട് പള്ളി പൊളിച്ചാണ് അമ്പലം പണിതത് എന്ന വസ്തുത സൈഡിലേക്ക് മാറ്റിവെച്ചിട്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറയുന്ന ആ നിഷ്കളങ്കതയാണ്. വിഗ്രഹങ്ങൾ ഇനി എത്ര ഉടയാൻ കിടക്കുന്നു, ഓരോന്നായി എത്രയെത്ര കെ എസ് ചിത്രമാർ തനി സ്വരൂപം കാട്ടാൻ കിടക്കുന്നു. കഷ്ടം പരമകഷ്ടം എന്നാണ് സൂരജ് സന്തോഷിൻ്റെ കൃത്യവും വ്യക്തവുമായ നിലപാട്. അവിടെ ഉണ്ടായിരുന്നത് തകർക്കപ്പെട്ട് പിന്നീട് പുതുതായി പണിത് പ്രതിഷ്ഠിക്കുന്നൊരു വിഗ്രഹം, ഇവിടെ നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കുന്ന നമ്മുടെ മനസ്സിലുള്ള ഒരു വിഗ്രഹം തകർക്കപ്പെടുന്നു, സ്വയം തകർക്കുന്നു.
K S Chithra തന്നെ. കെ എസ് ചിത്രയുടേതായി മനസ്സിലുള്ള ഒരു വലിയ വിഗ്രഹമുണ്ടായിരുന്നു ആളുകൾക്ക്. ഇങ്ങനെയുള്ള ഉള്ളിലിരിപ്പ് കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്ന് അറിയുമ്പോഴുള്ള ആ വേദനയിൽ പല ആളുകളും ചിത്രയുടെ വിഗ്രഹം ഉടഞ്ഞു പോയതിൻ്റെ സങ്കടം പുറത്തു പറയുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത്. ചിലർ പറയുന്ന പ്രധാനപ്പെട്ട വാദം, ഇവിടെ പണ്ട് ഉണ്ടായിരുന്നത് പൊളിച്ചിട്ടാണല്ലോ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടായിരുന്നത് പൊളിച്ചിട്ടാണ് പള്ളി പണിഞ്ഞത് എന്നുള്ളതാണ്. അതിൽ വ്യക്തമായൊരു നിലപാട് എന്താണ് എന്ന് വിധിയിൽ തന്നെയുണ്ട്, കോടതി വിധിയിൽ തന്നെയുണ്ട്. ആ സാഹചര്യം വലിയ പഠനമൊക്കെ നടത്തിയിട്ടാണല്ലോ ഇത് വരുന്നത്, വെറുതെ അല്ലല്ലോ, ശാസ്ത്രീയമായ പഠനമൊക്കെ നടത്തിയിട്ടാണല്ലോ. എന്തായാലും പ്രമോദ് രാമൻ ഇത് സംബന്ധിച്ചൊരു നിലപാട് വ്യക്തമാക്കിയത് നമുക്ക് ആ കാര്യത്തിൽ വ്യക്തത ഉണ്ടാകുന്നതിന് സഹായിക്കും. പ്രമോദ് രാമൻ എഴുതുന്നു, ഉത്തർപ്രദേശിലെ ഫൈസാബാദ് ജില്ലയിൽപ്പെടുന്ന അയോധ്യയിൽ ഒരു ആരാധനാലയം തകർത്തതിന് തെളിവുണ്ടെങ്കിൽ അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഹിന്ദുത്വയുടെ കരാളഹസ്തരായ കർസേവകർ ബാബറി മസ്ജിദ് തകർത്തതിനാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിൽ മുഗൾ രാജാവായ ബാബറുടെ വിശ്വസ്തനായ മിർ ബാഖി അയോധ്യയിൽ രാമക്ഷേത്രം പൊളിച്ചാണ് പള്ളി കെട്ടിയത് എന്നത് ഹിന്ദുക്കളിൽ ഒരു വിഭാഗത്തിൻ്റെ വിശ്വാസം ആണ് എന്നാണ്. ആ വിശ്വാസത്തെ മാനിച്ചാണ് ബാബറി മസ്ജിദ് പൊളിച്ച് താൽക്കാലിക രാമക്ഷേത്രമാക്കി മാറ്റിയിരുന്ന രണ്ട് ദശാംശം ഏഴ് ഏഴ് ഏക്കർ സ്ഥലം ഹിന്ദുക്കൾക്ക് സ്ഥിരമായി രാമക്ഷേത്രം പണിയുന്നതിനായി വിട്ടുകൊടുത്തുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ അഞ്ചിന് വിധി വരുന്നത്. മറിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി മസ്ജിദ് തകർത്തത് ഇന്ത്യയുടെ ആത്മാവിനേറ്റ മുറിവാണ് ഇതേ വിധിന്യായത്തിൽ സുപ്രീം കോടതി വിശേഷിപ്പിച്ചത്. ദൃക്സാക്ഷികളും ഭൗതിക തെളിവുകളുമുള്ള കുറ്റകൃത്യം. അന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന കല്യാൺ സിംഗും വി എച്ച് പിയും സുപ്രീം കോടതിക്ക് നൽകിയ ഉറപ്പ് കാറ്റിൽ പറത്തി നടത്തിയ പ്രത്യക്ഷ നിയമലംഘനം. എൽ കെ അദ്വാനിയും മുരളി മനോഹർ ജോഷിയും ഉമാഭാരതിയും അശോക് സിംഗാളും ഉൾപ്പെടുന്ന സംഘപരിവാർ നേതൃത്വം കർസേവകരെ ഉച്ചത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നത് കണ്ടുവെന്ന് മാധ്യമപ്രവർത്തകരുടെ മൊഴിയുണ്ടായിരുന്നു. വെങ്കടേഷ് രാമകൃഷ്ണനും ജോൺ ബ്രിട്ടാസും ഉൾപ്പെടെ മലയാളി മാധ്യമപ്രവർത്തകർ അന്ന് അവിടെ കണ്ടതും കേട്ടതും എത്രയോ തവണ ലോകത്തെ ഓർമ്മപ്പെടുത്തി. വനിതാ മാധ്യമപ്രവർത്തകരെ ലൈംഗികമായി ഉപദ്രവിക്കുക പോലും ചെയ്തിട്ടുണ്ട്. പക്ഷേ സി ബി ഐ കോടതി അതിൽ കണ്ടത് യാദൃച്ഛികമായ ആസൂത്രിതമല്ലാത്ത ഒരു അപകടം മാത്രം. മുപ്പത്തിരണ്ട് പ്രതികളെയും വെറുതെ വിട്ടുകൊണ്ട് വിധി വന്നത് രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മുപ്പതിന്. അലഹബാദ് ഹൈക്കോടതിയിൽ രണ്ട് ayodhya നിവാസികൾ നൽകിയ അപ്പീൽ തള്ളി. തുടർന്ന് ഏതാണ്ട് എല്ലാ പ്രതീക്ഷയും അവസാനിച്ച മട്ടിൽ ആ കേസിന് സുപ്രീം കോടതിയിൽ ആരും അപ്പീലിന് പോയില്ല. ayodhya തർക്ക കേസിലെ സുപ്രീം കോടതി വിധി വന്നപ്പോൾ Ghazala Wahab, author born a Muslim, പറഞ്ഞ ഒരു കാര്യമുണ്ട്. ayodhya ഒരു ഭൂമി പ്രശ്നമല്ല, ആയിരുന്നെങ്കിൽ പകരമായി അനുവദിച്ചു കിട്ടിയ അഞ്ചേക്കർ ഭൂമി പണ്ടേ സ്വീകരിച്ച് മുസ്ലിങ്ങൾ തൃപ്തിപ്പെട്ടേനെ. ഇപ്പോൾ ആ ഭൂമി ഏറ്റുവാങ്ങാൻ നിർബന്ധിതരാകുമ്പോൾ രാജ്യത്ത് രണ്ടാം കിട പൗരരായി ജീവിക്കാൻ അവർ തയ്യാറെടുത്തു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി പതിനാറാം നൂറ്റാണ്ടിൽ അവിടെ ഒരു ക്ഷേത്രം തകർത്തിരുന്നു എന്ന് വയ്ക്കുക. ഇരുപതാം നൂറ്റാണ്ടിൽ പള്ളി തകർത്ത് അതിന് പകരം വീട്ടുന്നത് ശരിയാണോ?
മധ്യകാലത്തെ കാടൻ യുക്തികളിലേക്ക് തിരിച്ചു പോവുകയാണോ ഒരാധുനിക ജനാധിപത്യ രാഷ്ട്രം ചെയ്യേണ്ടത്? തർക്കഭൂമി ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുത്ത വിധിയിൽ സുപ്രീം കോടതി ഈ ഭരണഘടനാ മൂല്യനിരാസത്തെ എടുത്തു പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമത്തെ ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി പറയുന്നു, കാലത്തെ തിരിച്ചുകൊണ്ടു പോകാതിരിക്കുക എന്നത് ഭരണഘടനാ തത്വങ്ങളുടെ അടിത്തറയുടെ മൗലിക സ്വഭാവങ്ങളിൽ ഒന്നാണ്. മതനിരപേക്ഷത ഈ അടിത്തറയുടെ കാതലായ ഘടകമാണ്. എന്നാൽ രാമൻ്റെ കാര്യം വരുമ്പോൾ ഇതൊന്നും ബാധകമല്ല എന്ന ഉള്ളടക്കത്തിലേക്ക് ആ വിധി വഴുതിപ്പോയതും ഓർക്കുക. നമുക്ക് മുന്നോട്ടാണ് പോകേണ്ടത്, പിന്നോട്ടല്ല. ചുള്ളിക്കാട് പറഞ്ഞതുപോലെ പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നോട്ടായും ചക്രങ്ങൾ, പിന്നോട്ടില്ല പിന്നോട്ടില്ല മുന്നേറുന്ന ചരിത്രങ്ങൾ. ഇങ്ങനെയാണ് പ്രമോദ് രാമൻ ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കുന്നത്. കോടതി വിധിയുടെ കൂടി അടിസ്ഥാനത്തിലുള്ള ഈ നിരീക്ഷണം ഈ കാര്യത്തിലുള്ള അവ്യക്തതകൾ നീക്കുന്നതിന് സഹായകരമാകും. ചിത്രമാരുടെ വിഗ്രഹങ്ങൾ ഇനിയും തനി സ്വരൂപം പുറത്തു കാണിക്കട്ടെ. ആജ്ഞാപ്രത്യയങ്ങളിലൂടെ അവർ സംസാരിക്കട്ടെ. ചിത്രയ്ക്ക് ഭാവുകങ്ങൾ. നന്ദി, നമസ്കാരം.